ബട്ടേശ്വർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചമ്പൽ വാലിയിലാണ്. അപ്പോൾ അവിടെ ഉഗ്രപ്രതാപികളായിട്ടുള്ള കൊള്ളക്കാരുള്ള സ്ഥലമാണ്. അവർ വിചാരിച്ചാലല്ലാതെ അവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പം ഞാൻ പലപ്പോഴും ഇതേപോലുള്ള ഏറ്റവും സാഹസികമായിട്ടുള്ള വർക്കുകളായിരുന്നു ഞാൻ പലപ്പോഴും അന്വേഷിച്ച് പോകാറുണ്ടായിരുന്നതും. കാരണം സാധാരണ വർക്കുകൾ എല്ലാ ആൾക്കാർക്കും ചെയ്യും, പക്ഷേ അല്പം ബുദ്ധിമുട്ടുള്ള സാഹസികമായിട്ടുള്ള വർക്കുകൾ ചെയ്യുകയാണെങ്കിൽ അതിൽ നമുക്ക് വലിയ മാറ്റങ്ങൾ വരുത്താൻ കഴിയും. ഞാനെപ്പോഴും ഒരു ഹ്യൂമൻ എഞ്ചിനീയറിങ്ങിൽ വിശ്വസിച്ചിരുന്നു. സാധാരണ നക്സൽ പ്രഭാവിത സ്ഥലങ്ങളിലേക്ക് ഒരു ഗവൺമെൻറ് ഓഫീസർ പോകില്ല, വളരെ ഇതായിരിക്കും, സാഹസികമായിരിക്കും ആ പോക്ക്. ചിലപ്പം തിരിച്ചു വരാൻ പറ്റും, ചിലപ്പം തിരിച്ചു വരാൻ പറ്റില്ല. അപ്പോൾ പക്ഷേ നമ്മൾ ഈ ഹ്യൂമൻ എഞ്ചിനീയറിങ് എംപ്ലോയ് ചെയ്യുകയാണ്. ഹ്യൂമൻ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞാൽ ഒന്ന് Archaeological Survey of India officers, മറ്റൊന്ന് പോലീസ് ഓഫീസേഴ്സ്, പിന്നെ അതേപോലുള്ള നക്സലുകൾ, അതേപോലുള്ള കൊള്ളക്കാർ. അപ്പോൾ ഈ കൊള്ളക്കാരുമായിട്ട് ഞാൻ ഒരു ചെറിയ ഒന്ന് ആദ്യമായിട്ടൊരു വലിയ പോലീസ് ഓഫീസർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് വിജയരാമൻ എന്നാണ്. അദ്ദേഹം ശരിക്കും തൃശ്ശൂർക്കാരനായിരുന്നു. പക്ഷെ തൃശ്ശൂരിൽ ജനിച്ചതും പുറത്താണെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിൻ്റെ അച്ഛനും മറ്റും തൃശ്ശൂർക്കാരായിരുന്നു. പക്ഷെ അദ്ദേഹം മലയാളം അറിയില്ല, മലയാളം കുരച്ചു കുരച്ചു മലയാളം പറയും എന്ന് പറയുന്ന ഗ്രൂപ്പിലാണ് അദ്ദേഹം. അപ്പം ഞാൻ അദ്ദേഹമായിരുന്നു മറ്റൊരു പാൻസിംഗ് തോമർ എന്ന് പറഞ്ഞൊരു വലിയ കൊള്ളക്കാരനുണ്ടായിരുന്നു. അദ്ദേഹത്തെ കൊന്നത് ഇദ്ദേഹമായിരുന്നു. അത് 982-ലാണ്. അപ്പം അന്ന് അദ്ദേഹം ഒരു വലിയ പോലീസ് ഓഫീസറായിരുന്നു. പിന്നെ ഗാസി ബാബ എന്ന് പറഞ്ഞ നമ്മുടെ പാർലമെൻറ്റ് ഹൗസ് ബോംബിടുന്നതിൻ്റെ പിറകിലുണ്ടായിരുന്ന ഏറ്റവും വലിയ ശക്തിയായിരുന്നു ഗാസി ബാബ. ആ പാകിസ്ഥാനി ടെററിസ്റ്റിനെ കൊന്നത് ഇദ്ദേഹമായിരുന്നു. അപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി. ആജാനബാഹുവായ മനുഷ്യനായിരുന്നു. ഞാനാണെങ്കിൽ 5.2 ഉയരമുള്ള ആൾ. അപ്പം അവർ തമ്മിലൊരു കെമിസ്ട്രി ഉണ്ടായിരിക്കും, വളരെ അടുപ്പമുണ്ടാവും. ഇങ്ങനെയുള്ള അത്ര വലിയ ഉയരമുള്ള ആളുകളും ചെറിയ ആളുകളും ചെല്ലുമ്പോൾ ഒരു വലിയ കെമിസ്ട്രി ഉണ്ടാവും. അപ്പോൾ ഞാനന്ന് പലപ്പോഴും ന്യൂസിലുണ്ടാവാറുണ്ടായിരുന്നു, പിന്നെ മധ്യപ്രദേശത്ത് തന്നെ. അപ്പോൾ അതുകൊണ്ട് ഈ ആരാണ് ഈ മലയാളി എന്ന് ഇവനെ കാണണം എന്നുള്ളത് അദ്ദേഹത്തിനും ആഗ്രഹമുണ്ടായിരുന്നു. ഭാഗ്യത്തിന് അദ്ദേഹത്തിൻ്റെ ഭാര്യ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു. അപ്പോൾ ടൂറിസവും ആർക്കിയോളജി എപ്പോഴും പല മീറ്റിങ്ങിലും ഉണ്ടാവും. അപ്പോൾ ഞാനന്ന് ഇവരോട് ചോദിച്ചു, എനിക്കൊരു അപ്പോയിൻറ്മെൻറ്റ് വേണം സാറുമായിട്ടെന്ന് പറഞ്ഞു. ഉടനെ തന്നെ അവരത് അപ്പോയിൻറ്മെൻറ്റൊക്കെ തന്നു. ഞാൻ അദ്ദേഹത്തെ പോയി കണ്ടു. ഇതേവരെ ഒരു ആർക്കിയോളജിസ്റ്റും ചോദിച്ചിട്ടില്ലാത്ത ഒരാവശ്യവുമായിട്ടാണ് ഞാൻ അദ്ദേഹത്തിന് മുമ്പിൽ വരുന്നത്.
അപ്പോൾ ഇവർക്ക് ഇപ്പോഴും ബന്ധങ്ങളുണ്ടായിരിക്കും, ഈ പോലീസുകാർക്ക് ഇപ്പോഴും ബന്ധമുണ്ടായിരിക്കും. ഉടനെ തന്നെ അദ്ദേഹം പറഞ്ഞു, Muhammad is my man, he's coming for the conservation of the temple. ഈ ക്ഷേത്രങ്ങളുടെ കാര്യത്തിന് വേണ്ടിയാണ് അവൻ വരുന്നത്. അപ്പോൾ അവന് എല്ലാ സഹായവും കൊടുക്കണം, അവന് കൊടുക്കുന്ന സഹായം മുഴുവനും എന്നെ സഹായിക്കലാണ് എന്ന് കൂടി പറഞ്ഞപ്പോൾ ആളുകൾക്ക് മനസ്സിലായി ഞാൻ വളരെ അടുത്ത ആളാണ് എന്ന് മനസ്സിലായി. പിന്നീട് കുറേ സറണ്ടർ ഡെക്കോയിഡ്സ് എനിക്കറിയാവുന്ന ആളുകളുണ്ടായിരുന്നു, അവിടെയും ഉണ്ടായിരുന്നു, ഈ വട്ടേശ്വരിലും ഉണ്ടായിരുന്നു കുറച്ച് സറണ്ടർ ഡെക്കോയിഡ്സ്, പിന്നെ ഭോപ്പാലിലും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഭോപ്പാലിലുള്ള ആളെ ഞാൻ എൻ്റെ ഓഫീസിലേക്ക് വിളിച്ചു, അദ്ദേഹത്തിന് മാല കൊടുത്തു, സ്വീകരണം നൽകി. അങ്ങനെ അവരെ കൊണ്ട് പല കാര്യങ്ങളും ചെയ്യിച്ചു. അവരുടനെ തന്നെ അവരെ ഹെഡ്സിന് അവർ ഫോൺ ചെയ്തു. അപ്പോൾ അങ്ങനെയുള്ളൊരു എക്കോ സിസ്റ്റം ആദ്യം ഉണ്ടാക്കി. അതിനുശേഷം പേടിച്ചുകൊണ്ടാണ് ഞങ്ങൾ ആ സ്ഥലത്തേക്ക് പോകുന്നത്, കാരണം എന്ത് സംഭവിക്കുമെന്നും അറിയാൻ പറ്റില്ല. പക്ഷേ ഈ എക്കോ സിസ്റ്റം ഉള്ളത് കൊണ്ട് ആ സിസ്റ്റം ഞങ്ങളെ സഹായിക്കുമെന്നും അറിയായിരുന്നു. ആകെ തകർന്നു കിടക്കുന്ന ക്ഷേത്രങ്ങളാണ് കാണുന്നത്. 200-ൽ പരം ക്ഷേത്രങ്ങളുണ്ടെന്ന് പിന്നീടാണ് മനസ്സിലായത്. ആദ്യം ഞങ്ങൾ മനസ്സിലാക്കി ഒരു 35 ഉണ്ടാവും, പിന്നെ 45 ആണെന്ന് തോന്നി, പിന്നെ അല്ല 50 ഉണ്ട്, പിന്നെ 108 ആണെന്ന് തോന്നി, പിന്നീടാണ് 200 ആണെന്ന് മനസ്സിലാകുന്നത്. കാരണം ഇത് മുഴുവനും തകർന്ന് തരിപ്പണമായി കിടന്നതിന് ശേഷം അതിൻ്റെ മുകളിൽ വൃക്ഷങ്ങൾ വളർന്നു വരുന്ന ക്ഷേത്രങ്ങളാണ്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഞങ്ങൾ ഓരോന്നോരോന്നായിട്ട് അത് റീകൺസ്ട്രക്ഷൻ തുടങ്ങി. അപ്പോൾ റീകൺസ്ട്രക്ഷൻ തുടങ്ങിയതിന് ശേഷം കൊള്ളക്കാർക്കും ഇതൊരു നല്ലൊരു അനുഭവമായി. ചെറിയ ചെറിയ കൊള്ളക്കാരൊക്കെ ഞങ്ങളുടെ ഭാഗത്തു കൂടി ഞങ്ങളോടൊപ്പം ജോലി തുടങ്ങി. അവർക്ക് ഞങ്ങൾ പേയ്മെൻറ്റും കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ അതോടുകൂടി ഞങ്ങൾക്കും ഒരു സുരക്ഷയായി, അവർക്കും വിശ്വാസമായി. പക്ഷെ വലിയ ഡെക്കോയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് നിർഭയ് സിംഗ് ഗുജ്ജർ എന്നായിരുന്നു. അദ്ദേഹം ഗവൺമെൻറ് ഒരു ടാസ്ക് ഫോഴ്സ് ഉണ്ടാക്കി. ആ 3 സ്റ്റേറ്റിൻ്റെ ടാസ്ക് ഫോഴ്സാണ്. കാരണം ഒന്ന് മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ. ആ 3 ഗവൺമെൻറ് ഒന്നായിക്കൊണ്ട് ഇയാളെ വെടിവെച്ച് കൊല്ലണമെന്നുള്ള നിലക്ക് അവർ വന്നു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആദ്യം 40 ആളുകളുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ഗ്യാങ്ങിൽ. പക്ഷെ അത് പിന്നീട് 4ആയിട്ട് മാറുകയുണ്ടായി. ഓരോ സ്ഥലത്തു നിന്ന് രക്ഷപ്പെട്ടുകൊണ്ട് അദ്ദേഹം ഓടി ഒളിക്കാൻ വേണ്ടി പോകുന്നതാണ്. എന്നെ കാണണം എന്ന് പറഞ്ഞു, പക്ഷെ ഞാനത് അവോയ്ഡ് ചെയ്യുകയായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഞാനൊരു ക്ഷേത്രത്തിൽ നിന്ന് മറ്റൊരു ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ അദ്ദേഹം ബീഡി വലിക്കുന്നുണ്ട്. ആരാന്ന് എനിക്കറിയില്ല, ഒരാൾ ബീഡി വലിക്കുന്നു. ക്ഷേത്രത്തിൻ്റെ ഉള്ളിലല്ല, ആങ്കണത്തിലാണ്, പക്ഷേ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലല്ല. എനിക്ക് ദേഷ്യം തോന്നി. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ആപ്കോ ഷറം നെയ്യാത്തെ ആ മന്ദിർ മേ ബീഡി പീരേ, നിങ്ങൾക്ക് ലജ്ജയില്ലേ, നിങ്ങൾ ക്ഷേത്രാങ്കണത്തിൽ വെച്ച് ബീഡി വലിക്കുന്നുണ്ട്. അയാൾ എന്നെ വളരെ കർക്കശമായി നോക്കി, ഒന്നും പറഞ്ഞില്ല. പക്ഷേ ഈ സറണ്ടർ ഡെക്കോയിറ്റ്സിനെ ഞാൻ എപ്പോഴും എൻ്റെ കൂടെ നിർത്തുമായിരുന്നു. അവർ മുന്നോട്ട് വന്ന് എൻ്റെ കൈ പിടിച്ചു, പറഞ്ഞു, സർ ഉൻസെ കുച്ച് മത് കയ്യേ. അപ്പം അദ്ദേഹത്തോടൊന്നും പറയരുതെന്ന് എനിക്ക് ഒരാജ്ഞ നൽകിയപ്പോൾ എനിക്ക് തോന്നി, മനസ്സിലായി കാര്യം അവതാളത്തിലാണെന്ന് മനസ്സിലായി.
പിന്നെ ഫേസ് ഹാഫ് കവേർഡാണ്. മനസ്സിലായി, കാരണം അദ്ദേഹത്തിന്റെ വീഡിയോ ഞാൻ കണ്ടിരുന്നു, ആദ്യത്തെ എന്ന് പറഞ്ഞ ചാനലിൽ കണ്ടിരുന്നു. രക്ഷപ്പെടാൻ വഴിയില്ല. ഞാൻ അദ്ദേഹത്തിന്റെ കാൽക്കലിരുന്നു. കാൽക്കലിരുന്ന് അദ്ദേഹത്തോട് പറഞ്ഞു, സർ, അപ്പോൾ ഇനി സർ എന്ന് വിളിക്കണം, അല്ലാണ്ട് യാതൊരു നിവൃത്തിയുമില്ല. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇവിടെയുള്ള ബ്രഹ്മ, വിഷ്ണു, മഹേഷ്, ഗണപതി എല്ലാ ദൈവങ്ങളും ഇവിടെ ഇന്ന് നിൽക്കുന്നത് നിങ്ങൾ കൊണ്ട്, ഒരാൾ കൊണ്ട് മാത്രമാണ്. അതല്ലെങ്കിൽ ഇത് ഒന്നുകിൽ ഇംഗ്ലണ്ടിലാകുമായിരുന്നു, അല്ലെങ്കിൽ പാരീസിലാകുമായിരുന്നു, അല്ലെങ്കിൽ അമേരിക്കയിലാകുമായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അത് വളരെ സംതൃപ്തി തോന്നിയിരിക്കണം അദ്ദേഹത്തിന്. ഞാൻ പറഞ്ഞു, ഇനിയും ഗവൺമെൻറ് വിചാരിച്ചതുകൊണ്ട് കാര്യമില്ല, നിങ്ങളൊരാൾക്ക് മാത്രമേ ഇതിന്റെ സുരക്ഷ, ശരിക്കും സുരക്ഷ നൽകാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞാൽ അദ്ദേഹം പിന്നെ കൂടുതൽ സംതൃപ്തനായി. പിന്നെ ഞാൻ പറഞ്ഞു, ദൈവം എന്തോ ഉദ്ദേശിച്ചാണ് താങ്കളെ ഈ സ്ഥലത്തേക്ക് അയച്ചത്. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, അതെന്താണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അതിന്റെ രഹസ്യം എന്ന് പറഞ്ഞാൽ ഈ ക്ഷേത്രങ്ങൾ മുഴുവനും ഉണ്ടാക്കിയത് ഇതേപോലുള്ള ധാരാളം ക്ഷേത്രങ്ങൾ ഇതേ ഉത്തരാഞ്ചലിലുണ്ട്, ഉത്തർപ്രദേശിലുണ്ട്, മധ്യപ്രദേശിലുണ്ട്, രാജസ്ഥാനിലുണ്ട്. ഇത് മുഴുവനും ഇതേപോലെ കെട്ടിപ്പടുത്തത് അന്ന് ഒരു വലിയ രാജഭരണകൂടമുണ്ടായിരുന്നു. ആ രാജഭരണകൂടത്തിന്റെ പേര് ഗുജ്ജർ പ്രതിഹാര ഭരണകൂടം എന്നാണ്. താങ്കളുടെ പേരാണെങ്കിൽ നിർഭയ് സിംഗ് ഗുജ്ജർ എന്നാണ്. അതിനർത്ഥം താങ്കൾ ഒരു കാലത്ത് ഈ ഭരണാധിപന്മാരുടെ വംശാവലിയിൽപ്പെട്ട ആളാണ് എന്നുള്ള ആ രഹസ്യം പറഞ്ഞപ്പോൾ he was blown over his feet, blown over his feet. അതേവരെ മനസ്സിലാക്കാത്ത എന്തോ വലിയ രഹസ്യം അദ്ദേഹത്തിന് മനസ്സിലായതുപോലെ തോന്നി. പിന്നെ ഇവർ മുഴുവൻ ദേവീ ഭക്തന്മാരായിരിക്കും. അപ്പം ഞാൻ ദേവീ മഹാത്മ്യത്തിൽ നിന്ന് മഹിഷാസുര നിർണ ശവിദാത്രി വരദേ നമ, രൂപം ദേവി ജയം ദേവി യശോ ദേഹി ദിശോ ജയ് ഇങ്ങനെയുള്ള കുറേ സൂക്തങ്ങളൊക്കെ എല്ലാം കൂടി പറഞ്ഞപ്പോൾ അദ്ദേഹം വളരെ കാമൻ ക്വയറ്റായി. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഏത് നിമിഷവും കൊല്ലപ്പെടാം, പോലീസിന്റെ പിറകിലാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഈ ക്ഷേത്രം നിങ്ങളുടെ പേരിലായിരിക്കും ഞാൻ പേരിടുക എന്ന് പറഞ്ഞു. കാരണം നിങ്ങൾ കൊണ്ടാണ് ഇത് മുഴുവനും നടന്നത്. അദ്ദേഹത്തിന് വളരെ സന്തോഷമായി. ഏതാണ്ട് ഒരു 10-20 ദിവസത്തിനുള്ളിൽ തന്നെ അദ്ദേഹം ഇവിടെ നിന്ന് ഉത്തർപ്രദേശിലേക്ക് പോയി. പക്ഷെ അവിടെ വെച്ച് പോലീസ് അദ്ദേഹത്തെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഓരോ മൂവ്മെൻറ്റും അവർ നോക്കുന്നുണ്ടായിരുന്നു, എവിടെയാണ് എങ്ങോട്ടാണ് പോകുന്നത്. ഉത്തർപ്രദേശിൽ വെച്ചിട്ട് അദ്ദേഹത്തെ ഒരു നവംബർ മാസത്തിൽ, ഞാൻ മീറ്റ് ചെയ്യുന്നവർ ഒക്ടോബറിലാണ്, നവംബർ മാസത്തിൽ അവരെ കൊല്ലുകയുണ്ടായി. ആ സ്ഥലത്ത് ഒരു 80ഓളം ക്ഷേത്രങ്ങൾ ഞങ്ങൾ പടുത്തുയർത്തി കഴിഞ്ഞു. ഒരു വലിയ, ഇന്ത്യയിൽ നടത്ത ഏറ്റവും വലിയ ഒരു റീകൺസ്ട്രക്ഷൻ വർക്കാണ്, കൺസർവേഷൻ വർക്കാണ് അവിടെ മധ്യപ്രദേശിൽ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞത്.